ആണുങ്ങളെ വിളിക്കടാ, വിളിക്ക്. നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്.
വിളിച്ചു, ഫുള്ള് പിടി, ഫുള്ള് പിടി, ഫുള്ള് പിടി.
നീ ആണുങ്ങളെ വിളിക്ക്. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണോ നിന്റെ പണി? ഇവന് തോന്നിയ പോലെയാണ്.
ആണ ആണ്. ആ, ഇജെന്നത്തെ കാട്ടെ, ഇജെന്നെ കാട്ടെ.
തോന്നിയ പോലെ. അത് നിന്റെ ദുബായിലേ നടന്നാ മതി, ഈ നാട്ടിൽ നടക്കില്ല.
ഇതാണ് എന്റെ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ കേട്ടോ.
ആ, ഇത് അന്റെ ഉപ്പാ കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്?
പോയി
അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
എല്ലാ ആണുങ്ങളും മാറി എന്നോട് വെച്ചിറക്കരുത് കേട്ടോ.
ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോ എന്റെ അടുത്ത് കളിക്കണ്ട.
ആ, എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും.
അന്നെ കളിക്ക, എന്നാ അറിയിക്ക, എന്നാ അറിയിക്കുന്നേ.
അറിയിക്കാൻ ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
ആ, എന്നാ വരട്ടെ. എന്നാ പിന്നെ എന്തിനാ പേടിക്ക? വിളിക്ക.
നീ എന്താ വിചാരിച്ചത്?
ആ,
നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികള്, അവളന്മാരുടെ അവളുമാരുടെ.
അന്റെ മാതിരി നാല് മുഴുവൻ ആണുങ്ങളല്ല കേട്ടോ.
എന്റെ നിനക്ക് എന്താടാ, നിനക്ക് എന്താണ് നഷ്ടം? നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാടാ ഞാന്.
ആടല്ല.
നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണോ ഞാന്?
ഇജ്ജേത് വാക്കെടുക്കുന്ന നാട്ടിലെ കണ്ണി കണ്ട ആണുങ്ങളെ
നീ എന്റെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കേണ്ടി വരും നീ. ആ ആ ആണോ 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 മോനെ, ആണോ?
ജയിൽ ആണുങ്ങൾക്കുള്ള അതിനെ പുറത്ത് തേവടിച്ചെടുക്കില്ല കേട്ടോ. ഇങ്ങനെ നാട്ടിൽ
നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തുടരാലും നിനക്ക് എന്നെ ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മൈര എന്താ തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ.
ഇരിക്കണ്ട.
നിന്റെ ഉപ്പാനെ പറ, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറ.
നായിന്റെ മോളെ അതാ.
നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ?
സ്വന്തം തള്ളയുടെ തുണിയിലായിട്ടല്ലേ സ്വന്തം ആ, എന്നിട്ട് നിനക്ക് ഇഷ്ടായി സ്വന്തം തള്ളയുടെ തുണിയില്ലാത്ത ഫോട്ടോ നിനക്ക് ഇടാൻ.
ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാർ. അത് നിന്റെ കെട്ടിയോളോട് പറ. നിന്റെ
ഹലോ ഗായ്സ്, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടാൻ മടി എന്താണ് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമില്ലാത്ത കുറേ കാച്ചാറ കുറെ വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. I like it, എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ കാണലും കേൾക്കലൊക്കെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറേ വെല്ലുവിളികളും അങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് വേടാ, അങ്ങോട്ട് വേടാ, അങ്ങോട്ട് കാണിച്ചു തരാം, ഇങ്ങോട്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഒരു ലോങ് ഡ്രൈവ് കഴിഞ്ഞാണ്ട് ഇങ്ങനെ എന്റെ മക്കളുടെ ഇങ്ങനെ പോയോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ ഒരു കാമുകി എന്ത് ചെയ്തിരിക്കണ്, എന്റെ കാമുകി കേട്ടോ, മൈ സ്വന്തം എന്റെ കാമുകി ഒരു ലിങ്ക് അയച്ചെന്ന്. ലിംഗം അല്ല, ലിങ്ക്. ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളെ വീഡിയോസിന്റെ ലിങ്ക്. ഈ ലിങ്ക് അയച്ചെന്ന്. അപ്പൊ ലിങ്ക് അയച്ചെന്ന് നോക്കുമ്പോ ഉണ്ട് പൊലഞ്ചാതി തെറി. ഒരാണിന്റെ വീട്ടിൽ കയറി ചെന്നിട്ട് ഒരു പെണ്ണ് പൊലഞ്ചാതി തെറി. അതില് ആ വീഡിയോസില് 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ തെറി വിളിക്കണ പെണ്ണ് പറയുന്നുണ്ട്, എല്ലാരും ഞാൻ പെടുത്തു, എല്ലാരും പെടുത്തു എന്ന് പറഞ്ഞപ്പോ അവിടെ കുറെ അയൽവാസികളൊക്കെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ അയൽവാസി താത്ത പറയാണ്, ഇങ്ങോട്ട് കേറി പോയിക്കോളി, നമ്മള് വെറുതെ ഇടങ്ങേറാവണ്ടാന്ന് പറഞ്ഞിട്ട് 32 താത്തമാരെ അതിൽ കയറി പോകുന്നുണ്ട്. നിങ്ങൾ പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ഈ പയ്യന്റെ, ഈ തെറി കേട്ട പയ്യന്റെ വീഡിയോസ് ഞാൻ 2 ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട് സംഭവം. കുറച്ച് വെല്ലുവിളിക്കാരുണ്ട് ഇതിൽ. എന്താണ് സത്യാവസ്ഥ അറിയാതെ, അല്ലെങ്കിൽ എന്തിനാണ് വെറുതെ എന്റെ പൊന്നു മോനെ ആ തെറി കേട്ടിട്ട് ഞാൻ കുറച്ചേരം ഞാൻ ഇങ്ങനെ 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 സ്തംഭിച്ചു പോയി. എന്റെ കിളി മാറിപ്പോയി തെറി കേട്ടിട്ട്. പോലം ജാതി തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇതിപ്പോ എന്താ ഇപ്പം യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം മുഴുവൻ ഇപ്പൊ ആ പെണ്ണ് കുടുംബത്തിൽ വന്ന് തെറി വിളിച്ചപ്പോ പോയോ? എടാ, ഞാൻ ഇനിയിപ്പോ നിങ്ങളോട് ഞാൻ വലിയ സംഭവമായിട്ട് പറയില്ല. ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് ചിരി വന്നപ്പോ പറയട്ടോ. നമ്മൾ നല്ല ഭാര്യയുണ്ട്. ഞാൻ ഇപ്പൊ കണ്ടിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോ നിന്നെ ഞാൻ കണ്ട്, നിന്റെ ഭാര്യനെയും കണ്ട്, നിന്റെ കുട്ടികളെയും കണ്ട്, അയൽവക്കക്കാരെയും കണ്ട്, നല്ല വീഡിയോസ് ഇട്. വല്ലോരും വല്ല തെറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് അതിന്റെ പുറകെ പോയാണ്ട് പുറകെ പോയി പുറകെ പോയി റിയാക്ട് ചെയ്താണ്ട് ഒന്നില്ലെങ്കിൽ കുറച്ചേലും ചിന്തിച്ചു നോക്കിയാ ഒരേ കൗമല്ലേ? എന്തിനാണ് ഒരേ വിഷയത്തിന് ഇങ്ങനെ വഷളാക്കി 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 കൊണ്ടുപോകണം? എന്തിനാണ്? എനിക്ക് തോന്നുന്നതാണ് കേട്ടോ. അതിന് ഓരോ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ. ഇപ്പൊ ഈ തെറിവിളി കേട്ടപ്പം ഇതിൽ നിന്റെ വീഡിയോസിൽ വന്നിട്ട കമന്റ് ഇട്ട കമന്റോളികളൊക്കെ അവിടെ പോയി. അവരാരേലും കുറച്ച് തെറി ഞങ്ങൾ കേൾക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയോ? അല്ലെങ്കിൽ കേട്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കിയാ പോരെ. ഇത് സ്വന്തം കുടുംബം നോക്കേണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പച്ചർച്ചി നിന്നുണ്ട്. ആ തെറി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. കുറച്ചു നേരം നിങ്ങൾ എല്ലാവരും ശാന്തരായിട്ടിരിക്കുക. ഞാൻ ആ തെറി ഞാൻ പ്ലേ ചെയ്യാണ്. ആരുടെ തെറി, എവിടുത്തെ തെറി, എങ്ങനത്തെ തെറി, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ നിരപരാധിയാണ്. നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്കത് എൻജോയ് ചെയ്യുക. 18 വയസ്സുള്ള കുട്ടികളും മക്കളൊന്നും ഇത് കേൾക്കാൻ നിൽക്കരുത്. കഴിയുന്നത് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. അതൊക്കെ പോട്ടെ. ഇവിടെ ഒരു അമ്മായി ഉണ്ടായിന്. ആ അമ്മായി പോയോ? ഞാൻ ആ അമ്മായിനെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നോക്കുമ്പോൾ മുപ്പത്തിയേഴ് പോയി. അപ്പം ഇതാണ് ആ തെറികള്. നല്ല രസമുണ്ട്, നല്ല അടിപൊളി തെറി. കുടുംബത്തിൽ കയറി വന്നുകൊണ്ട് തെറി ഇട്ടില്ല. ഇപ്പം എങ്ങനെയുണ്ട് മൂഞ്ചിയാ? അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിന് വ്യക്തമായിട്ടുള്ളൊരു ന്യായം വേണം, മനസ്സിലായോ? അപ്പൊ അവിടെ നിന്നുകൊണ്ട് അഞ്ഞാ മുഞ്ഞ അന്നെ ഞാൻ അങ്ങോട്ട് കേട്ടു, അന്നെ ഞാൻ ഇങ്ങോട്ട് കേട്ടു. ഇച്ചി ചങ്ങായിന്റെ കുറെ കോമഡി കേട്ടിട്ട് ചിരി വരിക. എടാ, ഒരു പെണ്ണ് വന്നാണ്ട് തെറി വിളിക്കുമ്പം അതിന് മാന്യമായിട്ടില്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു കഴിവും കൂടി വേണം. ഇനിയിപ്പൊ എന്നെ തെറി വിളിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒന്നല്ലെങ്കിൽ ആ തെറി വിളിക്കുന്ന ആളെ കൊന്നു കളയാ, അത് കൊന്നു കളയാ കുടുംബത്തിൽ കയറിക്കണമെങ്കിൽ പിന്നെ വിടരുത്. ഇനിയിപ്പൊ ഇത് നാളെ ഇനി ഒരു കണ്ടന്റ് ആക്കിയാണ്ട് കൊണ്ടുവരില്ല കേട്ടോ. എനിക്ക് വളരെ മോശമായിട്ട് നിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് I am okay, മനസ്സിലായോ? അതൊക്കെ ശരിയായിട്ടുണ്ട് സംഭവം. നല്ല അടിപൊളിയായിട്ടുണ്ട്. നിന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും മുന്നിൽ വെച്ചുകൊണ്ട് നിന്നെ ഈ തെറി വിളിക്കുമ്പോൾ കുറച്ചൊക്കെ നാണോ മാനോ സുറും പുളിയൊക്കെ ആരും കൂടെ പോയെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നുള്ളൂ. എനിക്കറിയില്ല ഇപ്പൊ നിന്നെ എന്തിനാ അവര് തെറി വിളിച്ചത്. നിന്നെ മുമ്പ് പരിചയമുണ്ടോ? മുമ്പ് പരിചയമില്ല. നീ ഇങ്ങനെ അവരൊരു വീഡിയോസ് എടുത്താണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് കമന്റുകൾ ഇട്ടുകൊണ്ട് നിന്നെ ഇങ്ങനെ പൊന്തിച്ച് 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 കൊണ്ടുവന്നപ്പം നീ എന്ത് ചെയ്ത്? നീ അതിലോട്ട് വീണു ഈ സംഭവം. ആ കുറെ കമന്റൊക്കെ കിട്ടിയപ്പോ വാ ഇപ്പൊ എന്തായി?
ഞാൻ കുറെ കേട്ടിട്ടോ. ഞാൻ എന്റെ കാമുകിനോട് ഞാൻ പറയണേ, ഞാൻ 36 ഇത് അയച്ചെന്നപ്പോ ഞാൻ ഇത് ആദ്യം ഞാൻ ചോദിച്ചത് എന്ത് തേങ്ങയാണ് ചോദിച്ചു. അപ്പൊ ഞാൻ ഇത് കാണാൻ വേണ്ടി അയച്ചല്ല, അവരെ തെറി കേട്ടിട്ട് 2 മിനിറ്റിന്റെ ഭാഗത്തു നിന്ന് എന്തോ ഒരു സംഭവം, രണ്ട് താത്തമാര് കുടുംബശ്രീയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് താത്തമാര് ഇറങ്ങി ഓടിക്കണു. അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിട്ട് ഇതാക്കിയതാണ്. അപ്പോ അവിടെ പറഞ്ഞു നിർത്തിയത് ഇത് നിങ്ങളും കൂടിയും കേട്ടോളി. ഇന്നലെ ഞാൻ ഇതേമാതിരി, ഇന്നലെ ഞാൻ തന്നെ തോന്നണു നീ ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നിട്ട് ഇതാണ് മറ്റേത് മറിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും ഒന്നും ആക്കാൻ പോണില്ല. എന്തിനാ വേറെ മറ്റുള്ളവരെ ലൈഫ് പോയാണ്ട് പിന്നെ അവരെ വീഡിയോസ് എടുത്തുകൊണ്ട് അത് റിയാക്ട് ചെയ്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും അപ്പത്തെ മനുഷ്യന്റെ മാനസികാവസ്ഥ അവർക്കേ അറിയുള്ളൂ. ഇനി ഇത് ഞാൻ പറയുമ്പോ കുറെ തൊലിച്ചിയാൾ വന്നുകൊണ്ട് തൊലിപ്പന്മാരും വന്നിട്ട് എന്ത് ചെയ്യും, ആ നിങ്ങൾ ഓൾക്ക് സപ്പോർട്ടാണ്. ഞാൻ ഒരാൾക്കും സപ്പോർട്ടല്ല. ഞാനത് കണ്ടപ്പം നമ്മൾ എന്നെ ഞാനിപ്പോ ഇതേമാതിരി ഒരു വ്യക്തിനെ ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം അതിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് കണ്ട് കമന്റ് ഇടുക, ആ നിങ്ങൾ പറഞ്ഞ ഭയങ്കര ശരിയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ ഫുൾ സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തൊലിച്ച് വരുമ്പം നമ്മൾ അതിലെന്ത് ചെയ്യും, അതിൽ വീണ് പോയാണ്ട് നമ്മൾ പിന്നെയും പിന്നെ പിന്നെ ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് തീർക്കും. അതിന് 10 റുപ്യ കിട്ടിയാണ്ട് നിങ്ങൾ തിന്നുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ അത് അപ്പിട്ട് കളയാനുള്ള കഴിവുണ്ട് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായില്ലേ? എന്നെ റിയാക്ട് ചെയ്താലും ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാട്ടോ. ഞാൻ അങ്ങനെ വെറുതെ വിടുന്ന ആളൊന്നല്ല. ഞാൻ സമയം കിട്ടുമ്പോൾ ഞാൻ നന്നായിട്ട് ഊക്കുന്ന ഒരാളാണ്. ഞാനും ഇതേമാതിരി ഊക്കുന്ന ഒരാളാണ്. ഊക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പബ്ലിക്കിൽ കൊണ്ടുവന്ന് ഊക്കുക, ഇല്ലെങ്കിൽ ഇതേമാതിരിക്ക് എങ്ങനെ ഊക്കുക, എങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ അങ്ങനെ ഊക്കുന്ന ആളൊന്നല്ല ഞാൻ. എൻ്റെ ഊക്കലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നല്ല ഒന്നൊന്നര ഊക്കലേക്കാരം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഊക്കിയത് എങ്ങനെയുള്ളത് എൻ്റെ കെട്ടികളോട്, എക്സ് കെട്ടികളോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയുണ്ട് ഫാത്തിന്റെ ഊക്കൽ എന്നുള്ളത്. നല്ല ഒന്നൊന്നര ഊക്കലേക്കാരം ഞാനൊക്കെ ഊക്കൽ. അപ്പം നമ്മൾ കഴിയുന്നത് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ പോകാണ്ടിരിക്കുക. മറ്റുള്ള ലൈഫ് നമുക്ക് തന്നെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ, ഇങ്ങനെ കുറേ EMI, കുറേ ജോലി ബുദ്ധിമുട്ട്, കുറേ മറ്റത് മറിച്ച് മറിച്ച്. ആ ഓടാ നല്ലൊരു ശരക്ക് പോണൊക്കെ ഇവിടെ. താത്ത പോരാ അങ്ങോട്ടേ വിടാ. മുപ്പത്തിയേഴ് പോരുന്നില്ല, മുപ്പത്തിയേഴ് കൂടെ കെട്ടിയവനുണ്ട്, അതുകൊണ്ട് നമുക്ക് വേണ്ട. അപ്പൊ നമ്മളിവിടെ പറഞ്ഞെടുത്തേ ഊക്കലും ഉപദേശവും ഒരുമിച്ചാവരുത്. ഊക്കലും ഉപദേശവും ഒരുമിച്ചായാൽ മൊത്തം പ്രശ്നമാണ് മുത്തേ. അപ്പം എനിക്കിത് നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ഇതുപോലത്തെ നല്ല നല്ല വെറൈറ്റി തെറികൾ എല്ലാവരും കണ്ടു പഠിക്കണം. പിന്നെ തെറി എന്ന് പറയുന്നത് ഒരു കലയാണ്. അത് മനുഷ്യൻ്റെ ക്ഷമ കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പറയും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് തെറി പറയാനും മറ്റുള്ള ആളുകൾക്ക് ഇത് ഉണ്ടാക്കാനൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കലുണ്ട്. എനിക്ക് എന്തോരം കമൻറ്റുകൾ ഇല്ലെങ്കിൽ എന്തോരം ആളുകൾ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഞാനത് റിയാക്ട് ചെയ്യാൻ പോലെ നാളെ ഇനിയിപ്പോൾ ഏത് അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോകാനുള്ളത് എനിക്കറിയില്ല. എന്നെ ഇതേമാതിരിക്ക് ചൊടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഇതേമാതിരിക്ക് റിയാക്ട് ചെയ്യും. പിന്നെ ഞാൻ അങ്ങനെ നല്ലവൻ എന്ന് പറഞ്ഞ് നടക്കാത്തോടത്തോളം കാലം പിന്നെ എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ സ്വന്തം വീട്ടിലുള്ള ഭാര്യനെയും മക്കളൊക്കെ നോക്കി നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പോവുക. മറ്റുള്ള ആളുകൾ പല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. മറ്റുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള മാനസികാവസ്ഥകൾ, പലതരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ, മറ്റുള്ള പല ടെൻഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഉള്ള ആളുകളെ കാരണം നമ്മൾ അവരുടെ അടുത്തൊക്കെ പോയാണ്ട് മോശമായിട്ടോ അല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കഴിയുന്നതും പോസ്റ്റ് ചെയ്യാതെ നമ്മളെ മക്കളെ, നമ്മളെ ഭാര്യ, ഇന്നിപ്പോ എന്തായി, നിന്റെ ഭാര്യനെ നല്ല രീതിയിൽ ആ വീഡിയോസിൽ കാണിച്ച് നല്ല വീഡിയോസുകൾ, നല്ല നല്ല കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ ഇട്ട് കുടുംബത്തിനെയും മക്കളെയും ഭാര്യനെയൊക്കെ നോക്കി കൊണ്ട് നടക്കുന്നതിന് പകരം പച്ചക്ക് നിന്നെ, നിന്റെ ഭാര്യനെയും മക്കളെയും പച്ചക്ക് പുലിയാട്ട് വിളിച്ചത് സത്യത്തിൽ നീ വിളിപ്പിച്ചതാണ്. എനിക്ക് തോന്നുന്നത് അതാണ്. കാരണം എവിടെ കിടക്കുന്ന നീ ആ ഒരു തെറി കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് നിന്നെ വിളിപ്പിച്ചതാണ്. എടാ, പടച്ചോൻ കിതാബ് ഇറക്കി കൊടുത്തിട്ട് നന്നാവാത്തോലും പറഞ്ഞാൽ കേൾക്കാത്തോലോടും നമ്മളെന്തിനാ ജീവിതത്തിൽ പോയാണ്ട് ഓ അത് ചെയ്ത് ശരിയല്ല എന്തിന്? ഇതൊക്കെ സത്യത്തിൽ നിങ്ങളിത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടല്ല. അതായത് നിങ്ങളൊരു വ്യക്തിനെ നന്നാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു വ്യക്തിനെ നിങ്ങൾ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കണ്ടന്റ് ആയിട്ടും അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന റീച്ച് കൊണ്ട് നിങ്ങൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ടുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാനാണെങ്കിലും ഇപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. യൂട്യൂബ് എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന ഫേക്ക് ന്യൂസുകൾ. ഇപ്പൊ ഞാൻ ഒരു 4 ദിവസം മുന്നേ ഒരു വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്ത്, 4 വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്ത്, ഒരു വ്യക്തി ദുബായിലോട്ട് വരുന്നുണ്ട്, ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ ഫ്ലാറ്റ് എടുത്ത്, ഒരു വ്യക്തിനെ ഞാൻ എയർപോർട്ട് കൊണ്ട് പോയി കൊടുക്കുകയാണ്, ഒരു വ്യക്തിക്ക് ഞാൻ വിസ എടുത്ത് കൊടുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള 4 വീഡിയോസ് എൻ്റെ ശ്രോതാക്കളോടാണ് ഞാൻ പറയുന്നത്. 4 വീഡിയോസ് ഞാൻ ഈ യൂട്യൂബിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു വരുമാനമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഫേക്ക് ആയിട്ടുള്ള ന്യൂസാണ്. ആ വ്യക്തി ഇവിടെ ദുബായിൽ വന്നിട്ടില്ല, ആ വ്യക്തിക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടില്ല, ആ വ്യക്തിക്ക് ഞാൻ ഫ്ലാറ്റ് എടുത്തു കൊടുത്തിട്ടില്ല, ആ വ്യക്തിക്ക് ഞാൻ ഒന്നും എടുത്തു കൊടുത്തില്ല. പക്ഷെ ഞാൻ ഈ ഒരു 4 വീഡിയോസ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ 12 മണിക്കൂർ 8 മണിക്കൂർ ജോലി ചെയ്ത് ചോര നീരാക്കി വിയർപ്പാക്കി മാറ്റി, അതായത് ഇങ്ങനെ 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 വിയർപ്പ് ഇങ്ങനെ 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 ഉറ്റുന്ന രീതിയിലുള്ള ജോലി ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുന്ന പോലത്തെ അങ്ങനെ ചെയ്ത് കിട്ടുന്ന വരുമാനം പോലെയാണ് ഒരു മാസത്തോളം ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനമാണ് ഞാൻ 4 വീഡിയോസ് കൊണ്ട് വെറും 4 ദിവസം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിതിനെ പറ്റി പഠിക്കുകയായിരുന്നു സംഭവം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാരണം ഇപ്പം ആ ഒരു വ്യക്തിന്റെ പേരിട്ടിട്ടൊരു വീഡിയോസ് ഇട്ടാൽ, ആ വ്യക്തിന്റെ ഫോട്ടോ വെച്ചിട്ടൊരു വീഡിയോസ് ഇട്ടാൽ പെട്ടെന്ന് ആളുകൾ റീച്ച് ആവും. പക്ഷെ ഞാൻ അവിടെ ഫേക്ക് ന്യൂസാണ് കൊടുത്തിട്ടുള്ളത്. ഫേക്ക് ആയിട്ടുള്ള പിന്നെ തംബ്ലൈന്, ഫേക്ക് ആയിട്ടുള്ള തംലൈന്, ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ട് നോക്കുമ്പോൾ ആളുകൾ എന്ത് ചെയ്ത്, ആളുകളത് കണ്ടു, ആളുകൾ അത് ഫോളോ ചെയ്തു, സബ്സ്ക്രൈബ്സ് കൂടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു ഫേക്ക് വേൾഡാണ് സംഭവം, അല്ലേ? സോഷ്യൽ മീഡിയയിൽ യൂട്യൂബൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫേക്ക് വേൾഡാണ്. അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ജെനുവിൻ ആവണം എന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും ഇങ്ങനെയുള്ള വീഡിയോസുകൾ, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോസ് ആണെങ്കിലും കഴിയുന്നതും കാണാണ്ടിരിക്കുക. ഇതിൻ്റെ കണ്ടുകൊണ്ടിട്ടോ നിങ്ങൾ എൻ്റെ കുറച്ച് അവിഹിതം കുൽസിതവും നമ്മൾ അവിടെ ഇവിടെ ഊരിപ്പാഞ്ഞ രാത്രികൾ ഞാൻ ഊരിപ്പാഞ്ഞാണ്ട് ഓടിപ്പോയ സ്ഥലങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കാര്യം നമ്മൾ കാണിച്ചു തരിക. നിങ്ങൾക്ക് കാണാൻ പറ്റണമെങ്കിൽ കണ്ടുകൊണ്ടേ. എനിവേ ഞാൻ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, മോനെ നീ നിന്റെ നല്ല എന്ത് രസമുള്ള ഭാര്യയാണ്, എന്ത് സുന്ദരിയാണ് അവള്, അവളെ വെച്ചിട്ട് അത് അതിൻ്റെ അടിയിൽ ചാർജ് തീർന്നുകൊണ്ട് ഓഫായി പോയിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ നിങ്ങളെ വീഡിയോസ് വല്ല കാര്യം ഉണ്ടായിരുന്നു, അപ്പൊ ഇങ്ങനെ തെറി കേൾക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇനിയിപ്പോ നോക്കിയാൽ നിങ്ങൾ ഈ വീഡിയോസിൽ നിങ്ങളെ വൈഫിന്റെ ഫോട്ടോ കാണുന്നുണ്ട്. ഞാൻ ഇതേമാതിരിക്ക് ഒരു സ്ക്രീനിന് ആ ഒരു ഫോട്ടോ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ കുഞ്ഞുമോൻ നിനക്ക് ഇത് കേൾക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ക്യാപ്ഷനും തമ്പലൈനൊക്കെ ഇട്ടുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് നാലാൾക്കാർ കാണും. ഇപ്പൊ ഈ ഒരു വ്യക്തിനെ പറ്റിയിട്ട് ഞാൻ ഇങ്ങനെ ഇല്ലാത്തൊരു ഫേക്ക് ന്യൂസ് അടിച്ചിറക്കിയപ്പം 100K 200K views ഉണ്ടായി എൻ്റെ പിന്നെ യൂട്യൂബ് വീഡിയോസിന്. ഞാൻ നോർമൽ എൻ്റെ പിള്ളേരെയും വെച്ചിട്ട് വീഡിയോസ് ഇട്ട് വെക്കുമ്പോൾ ഒരു പട്ടിക്കുറുക്കന്മാർക്കും എൻ്റെ വീഡിയോസ് കാണണ്ട, ഒരു പട്ടിക്കുറുക്കന്മാർക്കും എൻ്റെ വീഡിയോസ് കാണണ്ട. കാരണം പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, കാരണം മറ്റൊരാളെ പച്ചറിച്ച് തിന്നല്ലോ സംഭവം. അപ്പൊ ഞാനിപ്പോ ഇതേമാർക്ക് നിങ്ങൾ ഈ വീഡിയോസ് എന്നെ ഇതേമാർക്കൊരു തമ്പലൈനൊക്കെ ആക്കി ഇട്ടുകൊണ്ട് ഇങ്ങനെ നാട്ടുകാർ കാണാൻ വേണ്ടിയിട്ട്, നാട്ടുകാർക്ക് ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേമാർക്കൊരു വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പം നോക്കിക്കൊണ്ട് ഈ വീഡിയോസിന് ഒരുപാട് ആൾക്കാർ വ്യൂവേഴ്സ് വരും. സത്യം സത്യം ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് കാണും. ഞാൻ അമ്മാരി പണി ഞാൻ ഇതുമൊക്കെ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ തള്ളിത്തരും. അപ്പം നിങ്ങളെല്ലാവരും കാണും. എന്നിട്ട് അതിന്റെ വരുമാനം ഞങ്ങൾക്ക് കാണിച്ചു തരാം സംഭവം. എടാ അത് ഉറക്കം കിട്ടൂല, അങ്ങനത്തെ വരുമാനം തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് ദഹിക്കൂല. ഇനി ഈ മാന്യ സുഹൃത്തിന്റെ ഇല്ലെങ്കിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന വ്യക്തികളോട് പറയാനുള്ളത്, നമുക്കൊക്കെ പെങ്ങന്മാരും ഉണ്ട്, പെണ്ണുങ്ങളും ഉണ്ട്, മക്കളൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണേ, പിന്നെ ഈ കുഞ്ഞുമോനോട് പറയണേ, നിന്റെ കെട്ടിയോന്റെ മുന്നിൽ വെച്ചിട്ടല്ലേ ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നത്, എന്ത് പറയണത്? നായിന്റെ മോന്റെ മോന മൈര ഇതൊക്കെ വിളിച്ചു പറയണത് കേട്ടില്ലേ? അപ്പോ കെട്ടിയോ അതേമാതിരിക്ക് യൂട്യൂബിൽ ഇങ്ങനെ കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി തന്നാണ്ട് അതിന് കുറച്ച് ചുരിദാറും ജഡ്ഡിയും പ്രായും അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ മേടിച്ച് തരുമ്പോൾ ചോദിക്കുക, ഇത് എവിടുന്ന് എടുത്തതാണ്, ഇത് ആരെ കുറ്റം പറഞ്ഞിട്ടുള്ളതാണ് ചോദിക്കുക. ഇല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും നാൾ ഇട്ടതൊക്കെ പാടടിഞ്ഞ് പൊളിഞ്ഞ് ചാടിപ്പോയില്ലേ? So be careful. നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പറ്റുന്ന നല്ല നല്ല വീഡിയോസുകൾ ഇട്ട് കുറച്ച് റീച്ച് കുറവേക്കാരം, കുറച്ച് റീച്ച് കുറവേക്കാരം, കുറച്ച് സബ്സ്ക്രൈബ്സ് കുറവേക്കാരം, കുറച്ച് വരുമാനം കുറവേക്കാരം, സമാധാനം പോരെ?
ഞാൻ എന്നാ വീഡിയോസ് കണ്ടപ്പോ സമാധാനം പോയത്. നീ അവന്റെ കൈ പിടിച്ച് വലിക്കുന്ന, ഞാനിത് ഇവളോടാ പറയട്ടോ, ഈ ചങ്ങായിന്റെ വൈഫിനോടാ പറയണേ, നീ അവന്റെ കൈ പിടിച്ച് വലിക്കുന്നു. അവനാണെങ്കിലും അവന്റെ മനസ്സിൽ എന്നെ വിടല്ലേ വിടല്ലേ എന്നുള്ള രീതിയിലാണ് അവന്റെ അവള് പിടിച്ചേക്കണത്. അവന്റെ മൈൻഡൊക്കെ കാണും. ചിരിച്ച് ഞാൻ എൻ്റെ ഊപ്പാടളകി, ഞാൻ ചിരിച്ച് ഊപ്പാടളകി എന്ന് കഴിഞ്ഞാൽ നിങ്ങളും കൂടി ചിരിച്ചോളി. ഇത് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം കേട്ടോ. പഠിച്ചവനത് എവിടെ പോകണുള്ളത്. ആ പെണ്ണിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണില്ലെങ്കിൽ അത് താനെ നിർത്തിക്കോളും. അവരവരുടെ ഫാമിലി ഇഷ്യൂസുകൾ ചിലപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയണേ. നിങ്ങളിത് വലിയ മൊല്ലാക്കായിട്ട് എന്നാൽ നിങ്ങൾ പെർഫെക്റ്റ് ആണോ? നമ്മളെപ്പോഴും ഒരാളെ ഉപദേശിക്കുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആണോ നോക്കുക, അല്ലേ? അപ്പോ കുഞ്ഞുമോ ഇപ്പൊ എങ്ങനെയുണ്ട്? കെട്ടിയവനപ്പൊ നന്നായിട്ട് ചീത്തറിഞ്ഞപ്പോ സമാധാനമായോ? എനിക്ക് സമാധാനമായി കിട്ടിയപ്പോ. ഞാൻ ഇതിങ്ങനെ ഇത് എപ്പ പണ്ടാറത് തുറന്നു നോക്കിയാലും നിങ്ങൾ ഈ കച്ചറിയും കുച്ചറിയും മാത്രമേ ഉള്ളൂ, വേറൊരു സമാധാനമില്ല. ഇത് യൂട്യൂബ് എറിഞ്ഞ് പൊട്ടിച്ചാൻ തോന്നും. ഇതാരാ വിളിക്കണത്? ഏതോ ഒരു, ഓ ഇതിന്നെ ഞാൻ പഴയ ഒഴിവാക്കി പോയ കാമുകിയാണല്ലോ, ഇവർക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഓക്കെ, ഇവിടുത്തെ കാര്യം എന്താണ് അങ്ങനെ. അപ്പം ഇത്രയും നാൾ നിങ്ങളെ വൈഫിന് താല്പര്യം ഉണ്ടാവില്ല യൂട്യൂബിൽ വരണം വരണം എന്നുള്ളത്. ഇന്നിപ്പോ 36 വന്നിട്ട് ഇപ്പൊ നിങ്ങളെ പൊളിച്ചടക്കിയപ്പോ എവിടുന്ന് തിരുമ്പുറത്തുനിന്ന് എറിയാറെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ നല്ല നല്ല വീഡിയോസുകൾ ഇടുക, നല്ല നല്ല വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല വീഡിയോസുകൾ. നമുക്ക് പറ്റാത്താണെങ്കിൽ നമ്മളോട് കളഞ്ഞിട്ട് പോവുക. അവിടെ പോയി കമന്റ് ഇടണ്ട. എൻ്റെ വീഡിയോസിലൊക്കെ വന്ന് ഇടണ കമന്റ് ഇടുന്ന കമന്റുകളോടൊക്കെ എന്താ പറയുക. പക്ഷെ നിങ്ങൾ വേണം കേട്ടോ, നമുക്ക് നിങ്ങളുണ്ടെങ്കിലേ നമുക്കിത് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിവേ, ഈ വീഡിയോസ് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും. ഇത് ഡിലീറ്റ് ആക്കാനോ ഇല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഇതിൻ്റെ പേരിൽ ഇനി എൻ്റെ തുണി ഇല്ലാത്ത പോസ്റ്റ് ചെയ്യാനോ നിൽക്കണ്ട. എൻ്റെ തുണി ഇല്ലാത്ത വേണമെന്നുണ്ടെങ്കിൽ, അല്ല ഇനി എന്നെ ട്രാപ്പിലാക്കാനാണെങ്കിൽ എൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആസ്ക് ചെയ്യുക. ഞാൻ HD ക്വാളിറ്റിയുള്ള വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് തരും. നിങ്ങളത് കൊണ്ടുപോയിട്ട് പോസ്റ്റ് ആക്കിക്കൊണ്ട്. എനിവേ ബൈ the by, എല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യുക, അല്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു കണ്ടന്റായിട്ട് ഞാൻ എവിടുന്നേലൊക്കെ എപ്പോഴേലൊക്കെ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചൂട്ടിട്ടാണെങ്കിൽ വിയർത്തിട്ട് ഇങ്ങനെ.